അങ്ങനെ ഒടുവിൽ I S L കളിക്കാമെന്ന് പതിനാല് I S L ക്ലബ്ബുകളും സമ്മതിച്ചിരിക്കുകയാണ്. മാസങ്ങൾ നീണ്ടുനിന്ന കാത്തിരിപ്പുകൾ അവസാനിപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി പതിനാലിന് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണ് തുടക്കമാകും. ഈ ആഴ്ച തന്നെ I S എല്ലിന്റെ ഫിക്ചേഴ്സ് പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. മാർക്കസിന്റെ റിപ്പോർട്ട് പ്രകാരം ബ്ലാസ്റ്റേഴ്സും ഗോവയുമായിരിക്കും ഈ സീസണിൽ കൂടുതൽ ഹോം മത്സരങ്ങൾ കളിക്കാൻ പോകുന്നത്. ഹോം ആൻഡ് അവേ ഫോർമാറ്റിൽ സിംഗിൾ ലെഗ് മത്സരങ്ങളായതുകൊണ്ട് തന്നെ ഓരോ ടീമിനും പതിമൂന്ന് മത്സരങ്ങളാണ് ഈ സീസണിൽ കളിക്കേണ്ടി വരിക. കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ഹോം മത്സരങ്ങൾ കാലിക്കറ്റ് ഇ എം എസ് സ്റ്റേഡിയത്തിൽ ഹോസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് ന്യൂസ് നയന്റെ റിപ്പോർട്ടുണ്ട്. അതേസമയം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ നൽകുന്ന മറ്റൊരു വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. സ്പാനിഷ് താരം ഹുവാൻ റോഡ്രിഗസ് ക്ലബ്ബ് വിട്ട് സ്പെയിനിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഏഞ്ചൽ ഗാഴ്സിയാണ്. നേരത്തെ വിദേശ താരങ്ങളായ Thiago Alves, Noah Sadaoui, Adrian Luna എന്നിവർ ക്ലബ്ബ് വിട്ടിരുന്നു. അവർക്ക് പകരക്കാരെ കൊണ്ടുവരുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ലാത്തപ്പോഴാണ് മറ്റൊരു വിദേശ താരമായ ഹുവാൻ റോഡ്രിഗസ് ക്ലബ്ബ് വിടാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്.